ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പറളി ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ ഒരു എണ്ണൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഒരു പ്രോപ്പർട്ടി. അതൊരു അഞ്ച് സെൻറ്റ് ലാൻഡും അതിനകത്തൊരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഒരു നോർമൽ ചെറിയ ഫാമിലിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പ്രൈസും വിവരങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ടാവും. ജസ്റ്റ് രണ്ട് ടു ബി എച്ച് കെ വീടാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ, ഫ്രണ്ടേജ് നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാറ് വേണമെങ്കിൽ കയറ്റി നിർത്താനുള്ള സ്പേസ് ഉണ്ട്. ഇതിൽ സൈഡിലൊക്കെ നോക്കിയാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തെങ്ങുണ്ട്, അതിൽ തന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങ കിട്ടും. പിന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബോർവെല്ലാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് കണക്ഷൻസും ഇതിനകത്തുണ്ട്. ഓക്കെ, ബാക്കിൽ നോക്കിയാലും അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഫ്രണ്ടിലും അത്യാവശ്യം സൈഡ് എല്ലാ എല്ലാ ഭാഗങ്ങളിലും അത്യാവശ്യം സ്പേസ് വിട്ടിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ഒരു തെങ്ങുള്ളത് പോലെ തന്നെ രണ്ട് പ്ലാവും പിന്നെ ഒരു മാവും ഉണ്ട്. ഈ ഒരു സ്പേസ് ബാക്ക് സൈഡിലും കാണാൻ പറ്റും. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ നമുക്കൊരു കിച്ചൺ ഉണ്ട്, ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെ. അത് വിറകടുപ്പാണുള്ളത്, നമുക്ക് കാണാൻ പറ്റും. പഴയ സ്റ്റൈലുള്ള വിറകടുപ്പ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ്, നമുക്ക് എന്ത് വേണമെങ്കിലും ഷീറ്റൊക്കെ ഇറക്കി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിലും എക്സ്ട്രാ എടുക്കണമെങ്കിലൊക്കെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് പോലെ ഒന്ന് വിട്ടിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നോക്കുമ്പോൾ രണ്ട് സൈഡും ഈ ഒരു പ്രോപ്പർട്ടിക്ക് റോഡുണ്ട്. ഫ്രണ്ടിലും പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്, അതല്ലാതെ ഈ സൈഡിലും ഒരു മൂന്നാല് മീറ്ററുള്ള വഴി ഇതിൻ്റെ വീടിൻ്റെ റൈറ്റ് സൈഡിലും ഉണ്ട്. സ്റ്റെയർ കേസ് വെളിയിലൂടെയുള്ളത്. ഫ്രണ്ടിൽ നോക്കിയാൽ അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് നമുക്ക് നല്ലൊരു ടൈൽസൊക്കെ പതിപ്പിച്ച നല്ലൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത് ഫ്രണ്ടിൽ തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നത് ഒരു ലിവിങ് റൂമിലേക്കാണ്. ലിവിങ് റൂമിൻ്റെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് റൂമാണ്. നമുക്ക് ഏത് രീതിയിൽ കണക്ട് ചെയ്യാം, ഒരു ചെറിയൊരു ഹാ ഹാളായിട്ടും അതുപോലെ തന്നെ ഡൈനിങ് പോർഷനായിട്ട് ഇത് തന്നെ കണക്ട് ചെയ്യണം. കാരണം ഈ ഒരു ഹാളാണ് ഇത് ടോട്ടൽ ഇതിനകത്തുള്ളത്. ടോട്ടൽ ഞാൻ പറഞ്ഞ പോലെ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടായിട്ട് ഉള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം ഏതും അറ്റാച്ച്ഡ് അല്ല. രണ്ട് ബെഡ്റൂമും രണ്ട് ബെഡ്റൂമിനും കൂടി കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ്, അത് കിച്ചണിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് അതിന് ഡോറുള്ളത്. അപ്പോൾ ഇതൊരു ബെഡ്റൂം കഴിഞ്ഞു. ഇനിയൊരു ബെഡ്റൂം ഈ ഒരു സൈഡുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് തൊട്ട് നാല് വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ ഈ വീടിന്. ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് എന്ന് പറയാം, അത്രയും പഴക്കമേ ഈ വീടിനുള്ളൂ. ഓക്കെ, സോ രണ്ട് ബെഡ്റൂം അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം വെട്ടിഫൈ ടൈൽസ് കൊടുത്തിട്ടുള്ളതാണ്. കിച്ചണിൽ വരുമ്പോൾ ടൈൽസിൻ്റെ പാറ്റേൺ ഒന്ന് മാറിയിട്ട് നല്ല സ്റ്റൈലായിട്ട് വേറൊരു വുഡൻ ടെക്സ്ചറിൽ കൊടുത്തിട്ടുണ്ട് അവരുടെ.
ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ ഒരു എക്സ്ട്രാ ഒരു വിൻഡോ അവിടെ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ കിഴക്കുന്ന് വെളിച്ചം വരുന്ന രീതിയിൽ കിച്ചണിലേക്ക് ഒരു പാസേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കിഴക്കുന്ന് വരുന്ന പോലെ തന്നെ. സോ ഈ കിഴക്കിൻ്റെ ഇത് ഇതെല്ലാം കബോർഡ് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ കിച്ചണിൽ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഒരു വെളിയിലോ വെളിയിൽ നിന്നാണ് ഈ ഒരു ടോയ്ലറ്റ്, ഒരു വാഷ്റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ്. ഇന്ത്യൻ ടൈപ്പ് ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റെയർ കേസ് ഉള്ളത് വെളിയിലൂടെ ഞാൻ ആദ്യമേ പറഞ്ഞു. സോ അത്യാവശ്യം മേലെ നല്ല ടെറസ് ഏരിയ, നല്ല സ്പേസ് ഉള്ള ഏരിയ തന്നെ ഉണ്ട്. നമുക്കിതൊരു അസറ്റായിട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് താഴെയും മേലെയും വാടകയ്ക്ക് കൊടുക്കാം. മേലെ കെട്ടി ഒരു വീട് കൂടി ഇതേപോലെ സെയിം ഒരു പർപ്പസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാനിലോ നമ്മളൊരു വീടും കൂടി കെട്ടുകയാണെങ്കിലും നമുക്ക് മേലെയും അതുപോലെ തന്നെ റെൻറ്റിന് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ പറളിയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു വീടിൻ്റെ കാര്യത്തിൽ പറളി ചെക്ക് പോസ്റ്റ് അത്യാവശ്യം ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, എല്ലാവർക്കും അറിയാം. ആ ഒരു ഏരിയ എന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. അതുപോലെ തന്നെ പറളി സ്കൂളായാലും സ്കൂളുകളും ഇഷ്ടംപോലെ അടുത്തുണ്ട്. പള്ളി, അതുപോലെ അമ്പലങ്ങൾ എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഉണ്ട്. പാലക്കാട് ടൗണിലേക്ക് ഇവിടുന്ന് വെറും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. പറളി റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കൊണ്ട് നമുക്ക് പറളി റെയിൽവേ സ്റ്റേഷൻ എത്താൻ പറ്റും. സോ എല്ലാം കൊണ്ടും വളരെ ഉത്തമമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വീട് തിരയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ കേട്ടോ, ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാം. സോ ട്വൻറ്റി ഫോർ ലാക്സ് ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ബൈ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാകും. അതുപോലെ തന്നെ വീഡിയോയിൽ നിങ്ങളുടെ തന്നെ നമ്പർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ മാർഗം ചെയ്തു തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you and take care. Bye bye.